ജീവകാരുണ്യ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഉദയഗിരിജയ്ക്ക് അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിൽ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ആദരവ്. അടൂർ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏഴംകുളം പത്തൊൻപതാം നമ്പർ അംഗൻവാടിയിൽ നടന്ന ചടങ്ങിലാണ് ഏഴംകുളം തേപ്പുപാറ ജീവമാതാ കാരുണ്യ ഭവൻ ഡയറക്ടർ ഉദയഗിരിജയെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് ആശ പൊന്നാടയണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചത്. ജീവമാതായിലെ ആലംബഹീനരായ കുഞ്ഞുങ്ങളെയും അമ്മമാരെയും സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെ സംരക്ഷിക്കുന്ന ഉദയഗിരിജ വനിതകൾക്ക് എന്നും മാതൃകയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് എ താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ലീഗൽ സർവീസസ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സവിത വനിതാ ദിനാചരണ സന്ദേശം നൽകി. Legal services volunteer K Hariprasad, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ആർ ജയൻ, രജിത ജെയ്സൺ, അധ്യാപകരായ രാജമ്മ, ദീപ കമൽ എന്നിവരും ആശംസയർപ്പിച്ച് സംസാരിച്ചു. സി ഡി എസ് അംഗങ്ങൾ ശാക്തീകരണ സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചു. News bureau, Adoor.